ഇന്ന് നടന്ന ലീഗ്സ് കപ്പിലെ ഗ്രൂപ്പ് റൗണ്ട് രണ്ടാം പോരാട്ടത്തിൽ ഇന്റർ മിയാമി നെക്സാക്സ FC പോരാട്ടത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ മിയാമി വിജയം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ മത്സരത്തിന്റെ 10-ാം മിനിറ്റിൽ തന്നെ സൂപ്പർ താരമായ ലിയോ മെസ്സി പരിക്കേറ്റ് പുറത്തായിരുന്നു. അദ്ദേഹത്തിന്റെ ഹാംസ്ട്രിങ് മസിലിന് തന്നെയാണ് ഇത്തവണയും പരിക്ക് വേട്ടയാടിയിരിക്കുന്നത്. മത്സരത്തിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിയാതെ വരികയും പിന്നീട് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയുമാണ് ചെയ്തത്. പരിക്കിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കൂടുതൽ മെഡിക്കൽ റിപ്പോർട്ടുകൾക്ക് ശേഷം മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനാകൂ. എന്നാൽ മെസ്സിയുടെ പരിക്കിൽ ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത് അത് അർജന്റീനക്കാണ്. നിലവിൽ 2026 വേൾഡ് കപ്പിന് ഇനി 10 മാസം കൂടിയേ സമയമുള്ളൂ. വമ്പൻ തയ്യാറെടുപ്പിലാണ് നിലവിൽ അർജന്റീന. നിലവിൽ വരുന്ന മാസം അർജന്റീനക്ക് 2 വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾ കളിക്കാനുണ്ട്. എന്നാൽ ആ ടീം സ്ക്വാഡിനെ സ്കലോണി ഈ മാസം തന്നെ പ്രഖ്യാപിച്ചേക്കും. മെസ്സിയുടെ പരിക്ക് ഗുരുതരമെങ്കിൽ മെസ്സി സ്ക്വാഡിലുണ്ടായേക്കില്ല. നമുക്കറിയാം, കഴിഞ്ഞ അർജന്റീനക്കൊപ്പമുള്ള കുറച്ച് മത്സരങ്ങളിലും ലിയോ മെസ്സി പരിക്കു കാരണം കളിച്ചിരുന്നില്ല. ചില മത്സരങ്ങളിൽ ആദ്യ പകുതിയോ അല്ലെങ്കിൽ രണ്ടാം പകുതിയോ മാത്രമായിരുന്നു മെസ്സി കളിച്ചിരുന്നത്. മെസ്സിയുടെ പരിക്ക് നിലവിൽ അർജന്റീനക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അർജന്റീൻ മാധ്യമമായ TyC sports തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ പരിക്ക് ഗുരുതരമായേക്കില്ലെന്നാണ് പരിശീലകനായ മഷ്കരാനോയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ മെസ്സിക്ക് വരുന്ന ക്വാളിഫയർ പോരാട്ടങ്ങൾ കളിക്കാനാകും. എന്നാൽ പരിക്കിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ച് ഉറപ്പു പറയാനാകൂ. തുടരെ തുടരെയുള്ള മത്സരങ്ങളായതിനാൽ തന്നെ ചിലപ്പോൾ മെസ്സി അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.